ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ടിൽ ഒരു ബീഫ് സെർവ് ചെയ്തു എന്നൊരു കാരണം പറഞ്ഞ് രണ്ട് ഇന്ത്യൻ ഹിന്ദുസ് ഒരു ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റ് അടിച്ചു തകർത്തൊരു വാർത്ത ഇങ്ങനെ കേൾക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ പൊതുവെ ഈ ഒരു ഹിന്ദു വിമർശനം കാര്യമായിട്ട് അങ്ങനെ നടക്കുന്നില്ലല്ലോ, എക്സെപ്റ്റ് ഈ കേരളത്തിലൊഴികെ അല്ലാതെ. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഒരു നായകൻ വേഴ്സസ് ഒരു വില്ലൻ ഇമേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഹിന്ദു മതം നല്ലതും ഇസ്ലാം മാത്രമാണ് പ്രശ്നക്കാരെന്നുള്ള തരത്തിലുള്ളൊരു പ്രചരണം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ ഇസ്ലാമിൽ ലോക തലത്തിൽ അതൊരു വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. അങ്ങനെ വിമർശനങ്ങൾ നേരിട്ട് നേരിട്ട് അതിൻ്റെ സ്വാധീനം കുറഞ്ഞതില്ലാതായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ യു എസിലൊക്കെ ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവിനെതിരെയുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഇപ്പോൾ ഈ ഇസ്ലാമിന് ഇപ്പോൾ ലോകതലത്തിൽ വിമർശനങ്ങളൊക്കെ നേരിട്ട് അതിൻ്റെ സ്വാധീനം ഇല്ലാതായി കഴിഞ്ഞാൽ ഇതിന് പകരക്കാരനാവാൻ ഒരു തീവ്ര ഹിന്ദുയിസത്തിന് സാധിക്കില്ല. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേരുകൾ ഹിന്ദുസ് പല രാജ്യങ്ങളിലേക്കും, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അവർ അവിടുത്തെ രാഷ്ട്രീയത്തിലൊക്കെ ഭയങ്കര സ്വാധീനം അവർക്കുണ്ട്. അപ്പോൾ ഇത് ഈ തീവ്ര ഇസ്ലാം ഇല്ലാതായി കഴിഞ്ഞാൽ അതിന് പകരക്കാരനാവാൻ ഒരു ലോക തലത്തിൽ, ഞാൻ പറയുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, ലോക തലത്തിൽ അതിനൊരു പകരക്കാരനാവാൻ തീവ്ര ഹിന്ദു മതത്തിന് സാധ്യതയില്ല. ആ തരത്തിൽ അണ്ടർ റേറ്റഡ് അല്ലേ ഹിന്ദു മത വിമർശനം?
നമ്മളുടെ നാട്ടിൽ ഒരു ഹിന്ദു മത വിമർശനം എന്ന് നമ്മൾ പറയാവുന്ന തരത്തിലുള്ളൊരു സിനിമ ഇറങ്ങിയത് ഏതെങ്കിലും ഓർമ്മയുണ്ടോ? അത് ഏത് വർഷത്തിലാണെന്നും കൂടി ഒന്ന് പറയാൻ പറ്റുമോ? P K P K Hindu മതം മാത്രമല്ലല്ലോ, അത് ബാലൻസിങ് കൂടി ഉണ്ട് അതിനകത്ത്. നിർമാല്യം ഏതാ വർഷം? സെവൻറ്റീസിലാണ്. യെസ്. ആ സിനിമ അന്ന് ഇറങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിൽ അത് സ്വീകരിക്കപ്പെട്ടത്? ഓക്കെ, ഇന്ന് അങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റുമോ? നിർമാല്യം ഇന്നാണ് ഇറക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ചാൽ മതി. അപ്പം നമ്മളിവിടെ പറയുന്നത്, ഇനി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ഖുർആൻ കത്തിക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഞാൻ തരാം, ഖുർആൻ തരാം, കത്തിക്കാൻ പറ്റുമോ? ഞാൻ മനുസ്മൃതി തരട്ടെ, നിങ്ങൾക്ക് കത്തിക്കാൻ ധൈര്യമുണ്ടോ? പറ്റുമോ? മനുസ്മൃതി കത്തിക്കാൻ ധൈര്യമുള്ള ആളുകൾ എത്ര പേരിവിടെ ഉണ്ട്? എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇട്ട് കത്തിച്ച് കാണിച്ചു തരാം. ഖുർആൻ കത്തിക്കാൻ എനിക്ക് ധൈര്യമില്ല, ഉള്ള കാര്യം പറയാലോ. സിയാറിന് ധൈര്യമുണ്ടോ ഖുർആൻ കത്തിക്കാൻ? ഇല്ല.
ഖുർആൻ കത്തിക്കാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട് ഇവിടെ? ഒരാള്. യെസ്. എന്താണ് ഈ ആ രണ്ട് മൂന്ന് ഓക്കെ യെസ്. ഒന്ന് കത്തിക്കണം കേട്ടോ. കത്തിച്ച് കഴിഞ്ഞിട്ടൊന്ന് പറയും വേണം. നിങ്ങൾ ഏതെങ്കിലും അടുക്കളയിൽ മറ്റേ അടുപ്പിലിട്ട് കത്തിച്ചിട്ട് കാര്യമില്ല. അത് ലൈവായിട്ട് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുഖവും കാണിച്ച് പുറത്തേക്ക് വിടണം. ഞാനിത് പറയുന്നത്, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നത് മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തി അഞ്ചിന് കൊണ്ടാടുന്ന ഒരു രാജ്യത്തിരുന്നിട്ടാണ് നമ്മളിവിടെ എന്ത് പറയുന്നത്? ഖുർആൻ കത്തിക്കാൻ ധൈര്യമില്ല എന്ന്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കിതാബ് കത്തിക്കുക എന്ന് പറയുന്നത് അത് ഏത് മതത്തിൻ്റെ ആയാലും ഹിന്ദു മതത്തിൻ്റെ ആണെങ്കിൽ പോലും ഒരു പുത്തരിയില്ലാത്തൊരു സ്ഥലമാണിത്. ഒന്നാമത്തെ കാര്യം അത്. ഇനി എന്തുകൊണ്ടാണ് ഞാനിത് ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് അത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളതിൻ്റെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ചോദ്യം വരില്ല എന്നുള്ളതാണ്. ഓക്കെ, ഒന്നത്. രണ്ട്, യൂറോപ്പിലേക്ക് തന്നെ നിങ്ങൾ എടുക്കുക. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ആ റെസ്റ്റോറൻറ്റ് അടിച്ച് തകർത്തൊരു വിഷയം തന്നെ നിങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നടക്കുന്ന വളരെ ഒരു ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് അവർ തന്നെ വിളിക്കുന്ന ഒരു വിഷയമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അടുത്ത് വന്നൊരു റിപ്പോർട്ട്, അത് എനിക്ക് എൻ്റെ ഓർമ്മ ജർമ്മനിയിൽ നിന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അതേപോലെ യു എസ് നിന്നും അവരൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് യു എസിലും അതുപോലെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇതുപോലെ കടന്നു വന്നുകൊണ്ട് ജീവിതം അവിടെ കണ്ടെത്തുന്ന ആളുകളുടെ ഇടയിൽ നടത്തിയ സർവേ, അതിൽ എത്ര പേര് സക്സസ്ഫുൾ ആവുന്നുണ്ട് എന്ന് അന്വേഷിക്കുമ്പോൾ അതിൽ ഒന്നാമത് നിൽക്കുന്നത് ഹിന്ദു ജനവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. എന്താണ് അതിൻ്റെ കാരണം? ഞാനത് ഹിന്ദു മതത്തിൻ്റെ ബെനിഫിറ്റായിട്ടല്ല പറയുന്നത്, അത് ഇന്ത്യക്കാർ എന്നുള്ള രീതിയിലുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട് അവിടെ. ആ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവർ കോഎക്സിസ്റ്റ് ചെയ്യാൻ പഠിച്ച ആളുകളാണ് അടിസ്ഥാനപരമായിട്ട്. പക്ഷെ അവർക്ക് ചില ആളുകൾക്ക് കുറച്ച് മതം കൂടുതലുണ്ട്, അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ തിരുത്താൻ, നിങ്ങൾ ഇസ്ലാമിനെ തിരുത്താൻ ഹിന്ദു വേണമെന്ന് രീതിയിൽ നിങ്ങൾ ചിന്തിച്ചതുപോലെ ഒരു ഹിന്ദു തീവ്ര ഹിന്ദു ആയിക്കഴിഞ്ഞാൽ അവനെ തിരുത്താൻ ഒരു ഇസ്ലാം മുസ്ലിമിൻ്റെ ആവശ്യമില്ല. ഒരു തീവ്ര ഹിന്ദുവിനെ തിരുത്താൻ ഇവിടെ മോഡറേറ്റ് ഹിന്ദുക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഇനി ഇവിടെ ബാബരി മസ്ജിദിൻ്റെ വിഷയം വന്ന സമയത്ത് അതിൽ ആ എക്സ്കവേഷനൊക്കെ നേതൃത്വം കൊടുത്ത കെ കെ മുഹമ്മദ് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. അത് പറഞ്ഞപ്പോൾ വലിയ വിഷയമായി. ഇന്ത്യ ഇന്നും ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇന്ത്യ ഒരു ഹിന്ദു മെജോറിറ്റി രാജ്യമായതുകൊണ്ടാണെന്നാണ് പറഞ്ഞു വെച്ചത്. അത് നമ്മൾ പറയുമ്പോൾ അത് വീണ്ടും നിങ്ങൾക്ക് ഹിന്ദു മതത്തിലേക്ക് കൂട്ടിക്കെട്ടാനായിരിക്കും നിങ്ങൾക്ക് തോന്നുക. അല്ല, അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിന്ദു മതത്തിലെ പല പ്രശ്നങ്ങളും നമ്മളിവിടെ എടുത്ത് പറയും. എന്ന് വെച്ചാൽ ഇപ്പോൾ ജാതി വ്യവസ്ഥിതി നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇത് ആ മതം അവർക്ക് മതത്തിൽ ജീവിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ലഭിക്കുന്ന ചില ഒരു രീതികളുണ്ട്.
ആ രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഒരു പോളിത്തീസ്റ്റിക് ആയിട്ടുള്ള ഒരു റിലീജിയൻ ആയതുകൊണ്ടുണ്ടാവുന്ന ഒരു വ്യത്യാസമുണ്ട്. അതായത് ഓൾറെഡി മുപ്പത്തി മുക്കോടി ദൈവങ്ങളുള്ളൊരു ഒരു നാട്ടിലേക്ക് ഒരു അള്ളാഹു കടന്നു വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഓക്കെ വന്നോ, കസേരട്ടോ ഇരുന്നോ, അതെ ഒരു ഗോപൻ സ്വാമി, അടുത്ത് നെയ്യാറ്റിൻകര ഗോപൻ അല്ലേ, അവര് പ്ലസ് വൺ അത്രയേ ഉള്ളൂ. അതേസമയം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അങ്ങനെയല്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് നോ ഡെമോക്രസി ഓൺലി ഇസ്ലാം എന്നാണ് പറയുന്നത്. അതായത് ഡെമോക്രസി എന്ന് എങ്ങനെയാണോ നിങ്ങൾ കാണുന്നത് അതിനെ റിപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ടാണ് അവർ ഇസ്ലാമിനെ പ്രതിഷ്ഠിക്കുന്നത്. ഒരു ഹിന്ദു രാഷ്ട്രം എന്ന് നിങ്ങൾ കൺസെപ്റ്റിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവിടെ അതല്ല സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ അവർ പറയും, ഇപ്പോൾ ജൂതരാഷ്ട്രം നിങ്ങൾ എടുത്ത് നോക്കൂ, ഞാൻ ആ എക്സാമ്പിളാണ് എടുക്കുക. നമ്മൾ ഹിന്ദു രാഷ്ട്രം പറയുമ്പോൾ നമുക്ക് സംഖ്യയാവും. പക്ഷേ ജൂതരാഷ്ട്രം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞു ഞാനൊരു സയണിസ്റ്റാണ്. കാരണം എന്താണ്? ജൂതരായിട്ടുള്ള ആളുകൾ അവർക്ക് അവരുടെ പൂർവികരുടെ സ്ഥലം എന്ന നിലയ്ക്ക് ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് അവർക്ക് അവിടെ ജീവിക്കാനുള്ള അവരുടെ ആ സോവറിൻ റൈറ്റ്സ് അതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത്രയും നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങൾ സയണിസ്റ്റാണ്, കൂടുതലൊന്നുമില്ല, നത്തിങ് മോർ നത്തിങ് ലെസ്, ഇത്രയും നമ്മളും പറയുന്നുള്ളൂ. ആ ഒരു റൈറ്റ് അവിടെ വെക്കുമ്പോൾ തന്നെ അവരെന്താ പറഞ്ഞത്? നിങ്ങൾ ഓർത്തഡോക്സ് ജ്യൂ ആയാൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റൂ എന്നാണോ അവർ പറഞ്ഞത്? അല്ലല്ലോ. ആ വന്ന ജൂതന്മാരിൽ ഏത്തീസ്റ്റുകളായിട്ടുള്ള ജൂതന്മാരുണ്ട്, സെക്യുലർ ആയിട്ടുള്ള ജൂതന്മാരുണ്ട്, അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂതന്മാരുണ്ട്, ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂതന്മാരുണ്ട്, ഇതിൽ ട്രാൻസിഷൻ സ്റ്റേജിലുള്ള ആളുകളുണ്ട്, അതുകൂടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഡ്രൂസ് ഉണ്ട്, മതമില്ലാത്തവരുണ്ട്. അങ്ങനെ വിവിധ തലത്തിലുള്ള ആളുകൾ കൂടി ചേരുമ്പോഴാണ് ജൂതരാഷ്ട്രമാവുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു ഹിന്ദു രാഷ്ട്രമാകുമ്പോൾ എന്താവും എന്നുള്ളത് അവർ ഡിഫൈൻ ചെയ്തത് പഴയതെന്തായാലും ഇന്നിപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വന്നാൽ നമുക്കതിനെ എതിർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വശം. വിരോധമുള്ള ആളുകൾ കാണുമായിരിക്കും. പക്ഷേ എൻ്റെ കണ്ണിലൂടെ ഞാനിത് കാണുന്ന സമയത്ത്, ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ കാണുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഒരു ഓപ്ഷൻ തരികയാണ്, ഒരു ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞ് രണ്ട് പ്ലേറ്റിൽ വെച്ചാൽ ഞാൻ ഇസ്ലാമിക രാഷ്ട്രം എടുക്കില്ല. കാരണം എന്താണ്? ഇസ്ലാമിക രാജ്യത്ത് മുർത്തദിനെ വെട്ടിക്കൊല്ലും, എന്നുവെച്ചാൽ എക്സ് മുസ്ലിമിന് പിന്നെ അവിടെ ജീവനോടെ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എക്സ് മുസ്ലിമിന് ജീവനോടെ ഇരിക്കാൻ കഴിയുന്ന സ്ഥലം അത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഇതാണ് നമുക്കവിടെ പറയാനുള്ളത്. ഇനി ഈ ചോദിച്ചു ഒരു കൗണ്ടർ ഫോഴ്സ് എന്നുള്ള രീതിയിൽ നമ്മളവിടെ പറയുന്നത് ഇവരെ അഴിഞ്ഞാടാൻ വിടണമെന്നല്ല ഈ പറയുന്നത്. ഇതിനെ പരിവർത്തനം ചെയ്യാനുള്ള വഴികളുണ്ട്. ആ പരിവർത്തനം ചെയ്യാനുള്ള വഴികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വ്യക്തികളാണ് ഈ മനുസ്മൃതി കത്തിച്ചുകൊണ്ട് അംബേദ്കർ കാണിച്ചു തന്നത്, അല്ലെങ്കിൽ ഹിന്ദു കോഡ് കൊണ്ടുവന്നുകൊണ്ട് നെഹ്റുവും അംബേദ്കറും കൂടി കാണിച്ചു തന്നത്. അതായത് മതങ്ങളെ പരിഷ്കരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത അതും കൂടി ഇവിടെ ഇല്ലേ? എന്നാൽ അങ്ങനെ ഒരു സാധ്യത ഇസ്ലാമിനുണ്ടോ? ഇല്ല. ഇതെല്ലാം കൂടി എടുക്കുമ്പോഴാണ് പിന്നെ ഈ മോഡറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വലിയ സമൂഹം, ഹിന്ദു സമൂഹം, അവരെ നമ്മൾ വിശ്വാസത്തിലെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരിലൂടെ തന്നെ ഈ തീവ്ര ഹിന്ദുക്കളെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹിന്ദു രാഷ്ട്രമെന്നോ എന്ത് രാഷ്ട്രം എന്ന് വേണമെങ്കിലും വിളിച്ചോ, പക്ഷേ ഇന്ത്യ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ അങ്ങനെ ഒരു ഒരു തീവ്ര നിലപാടുമായിട്ട് നടക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. അത് ലോകത്തെവിടെ ഉണ്ടാവില്ല. ഇസ്ലാമിൻ്റെ ഈ എക്സ്ട്രീമിസ്റ്റ് എലമെന്റ്സ് വരുന്നതിന് മുന്നേ ഈ രാജ്യങ്ങളെല്ലാം സമാധാനപരമായിട്ട് ജീവിച്ചിരുന്നു. അവിടെ അവിടെ ഒരു ഹിന്ദു തീവ്രവാദിയും അവിടെ അഴിഞ്ഞാടിയിട്ടില്ല, അവിടെ ഒരു ക്രിസ്ത്യൻ തീവ്രവാദിയും അഴിഞ്ഞാടിയിട്ടില്ല. അവിടെ ആളുകൾ ജീവിച്ചിരുന്നത് കോ എക്സിസ്റ്റൻസിൽ വിശ്വസിച്ചും മൾട്ടി കൾച്ചറലിസത്തിൽ വിശ്വസിച്ചുമാണ് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. ആ മൾട്ടി കൾച്ചറലിസത്തെ റാഞ്ചിക്കൊണ്ട് അത് ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയപ്പോഴാണ് അതിനകത്തുള്ള ആളുകൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരുടെ ടോക്സിസിറ്റി പുറത്തേക്ക് ഇടുന്നത്. അപ്പോൾ ഈ മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്നത് അത് മൾട്ടി കൾച്ചറലിസമാക്കി നിലനിർത്താനുള്ള ബാധ്യത അത് മുസ്ലിങ്ങൾക്കുണ്ട്. അത് ഹിന്ദുവിൻ്റെ തലയിൽ മാത്രമോ അത് ക്രിസ്ത്യാനിയുടെ തലയിൽ മാത്രമോ കെട്ടിവെക്കാൻ പറ്റുന്ന സാധനമല്ല എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതില്ലാതെ പോയി എന്നുള്ളതാണ് യൂറോപ്പിലുള്ള ആളുകൾക്ക് പറ്റിയ തെറ്റ്. അവരത് ആ മൾട്ടി കൾച്ചറലിസം മുസ്ലിങ്ങളെ അവർ സ്വീകരിക്കുന്ന വേളയിൽ അവർക്ക് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും അവർ വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങി, അതിന് വെള്ളം ചേർക്കാൻ തുടങ്ങി. അത് കുറയ്ക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് ഇപ്പൊ ബർമിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പന്നിയിറച്ചി വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊരു വലിയ വിഷയമാണ്. അപ്പൊ ആരോ ചോദിക്കുന്നുണ്ട്, ബർമിംഗ്ഹാം എന്നതിലെ ഹാം എന്ന് പറയുന്നത് ഒരു പന്നിയാണല്ലോ, ഇനി അപ്പൊ ആ പേര് മാറ്റേണ്ടി വരുമോ എന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. അൽ ബർമിംഗ് എന്നാക്കി മാറ്റിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു ഒരു കൂട്ടരുടെ മാത്രം, അവർക്ക് വേണ്ടി മാത്രം അഴിച്ചുവിടാൻ പറ്റുന്ന സാധനമല്ല. അതെല്ലാവർക്കും ബാധ്യത ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ മറ്റൊരു ടോക്സിക് എലമെന്റ് പൊങ്ങി വരില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. വരുന്നു എന്നുള്ളത് കൺട്രോൾ ചെയ്യാനുള്ള വഴികളാണ് അത് സെക്കൻഡറി നമ്മൾ നോക്കേണ്ടത്. ആദ്യത്തെ കൺസിഡറേഷൻ നമ്മൾ കൊടുക്കേണ്ടത് ഇൻക്ലൂസീവ് അല്ലെങ്കിൽ മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്ന സാധനത്തെ അത് ഈക്വലായിട്ട് അത് എല്ലാവരുടെയും ബാധ്യതയായിട്ട് കാണാനും അതവിടെ സ്ഥാപിക്കാനുള്ള ശ്രമം പോളിസി മേക്കിങ്ങിൽ നമ്മൾ രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കണം. അത് ഇന്ത്യയിലായാലും വിദേശത്തായാലും. അത് ഫെയിലായി എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.